ഈ കാലത്ത് ഏറെക്കുറെ ചർച്ചയായിരിക്കുന്നതും പരാമർശം ആർജിക്കുന്നതുമായ ഒരു വാർത്തയാണ് അല്ലെങ്കിൽ ഒരു വിഷയമാണ് അന്യഗ്രഹ ജീവികൾ. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് വിചിത്ര അവകാശവാദങ്ങളുമായി സി ഐ എയുടെ രഹസ്യരേഖ പുറത്ത്. സോവിയറ്റ് സേനയ്ക്കെതിരെ യു എഫ് ഒ ആക്രമണം നടന്നതായാണ് പുറത്തുവന്ന ഒരു പേജുള്ള ഡോക്യുമെന്റിൽ പറയുന്നത്. ഇരുപത്തിമൂന്ന് സോവിയറ്റ് സൈനികരെ അന്യഗ്രഹ ജീവികൾ കല്ലാക്കി മാറ്റിയെന്നും ഇതിൽ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ശീതയുദ്ധകാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലോ സൈബീരിയയിൽ നടന്ന പരിശീലനത്തിന് ഇടയിലാണ് ഈ സംഭവം നടന്നതെന്ന് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ ചാരസംഘടനയായ കെ ജി ബി പിരിച്ചുവിട്ടപ്പോഴാണ് ഈ സംഭവം പുറംലോകം അറിയുന്നത് പോലും. അതിനുശേഷം കെ ജി ബിയുടെ ഇരുന്നൂറ്റി അമ്പത് പേജുള്ള റിപ്പോർട്ട് പിന്നീട് സി ഐക്ക് ലഭിച്ചിരുന്നു. ഈ റിപ്പോർട്ടിലാണ് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുള്ളത്. കനേഡിയൻ വീക്കിലി വേൾഡ് ന്യൂസും ഉക്രൈൻ പത്രമായ ഹോളോവേഴ്സ് ഉക്രൈനും പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പേജുള്ള റിപ്പോർട്ട് രണ്ടായിരം മെയ് മാസത്തിലാണ് ആദ്യമായി പൊതുജനങ്ങൾക്കായി പുറത്തിറക്കിയത്. അതിൽ നിരവധി ചിത്രങ്ങളും ഡ്രോയിങ്ങുകളും ഏറ്റുമുട്ടലിന്റെ ദൃക്സാക്ഷികളും നൽകുന്ന വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് വിവരം. പതിവ് പരിശീലന പരിപാടികൾ നടക്കുന്നതിനിടയിൽ സോവിയറ്റ് സൈനികർ താങ്കൾക്ക് മുകളിൽ വളരെ താഴ്ന്നു പറക്കുന്ന ഒരു പറക്കും തളിക കണ്ടു. അജ്ഞാത കാരണങ്ങളാൽ ഒരാൾ യു എഫ് ഒയ്ക്ക് നേരെ മിസൈൽ തൊടുത്തു. തുടർന്ന് ഇത് ഭൂമിയിലേക്ക് വീഴുകയും അതിൽ നിന്ന് അന്യഗ്രഹ ജീവികൾ പുറത്തു വരികയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ ആരോപണം. രണ്ടുപേർ മാത്രമാണ് തുടർന്ന് ഏറ്റുമുട്ടലിൽ രക്ഷപ്പെട്ടത്. അന്യഗ്രഹ ജീവികൾ താങ്കൾക്കടുത്തേക്ക് വരുന്നുവെന്നും തുടർന്ന് ഗോളാകൃതിയിലുള്ള ഒരൊറ്റ വസ്തുവായി മാറിയെന്നും ഒരു ദൃക്സാക്ഷി പിന്നീട് വെളിപ്പെടുത്തി. ഈ വസ്തു വികസിച്ച് പിന്നീട് തിളക്കമുള്ള വെളുത്ത രൂപമായി മാറി. തുടർന്ന് ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഇരുപത്തിമൂന്ന് സൈനികർ കല്ലായി മാറിയെന്നും രക്ഷപ്പെട്ടവർ പറയുന്നു. ഈ സംഭവത്തിന്റെ തെളിവുകൾ എല്ലാം മോസ്കോയിലുള്ള ഒരു രഹസ്യ ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് കെ ജി ബിയുടെ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ സി ഐ എ രേഖകൾ രണ്ടായിരത്തിൽ ഡിക്ലാസിഫൈഡ് ചെയ്തിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പോഡ്കാസ്റ്റിൽ ഈ വിവരം ഷെയർ ചെയ്തതിനെ തുടർന്നാണ് വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഇതുപോലെയുള്ള വിചിത്രമായ സംഭവങ്ങൾക്കും അറിവുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.